ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ മുന്നിട്ടിറങ്ങി ശ്രീനിവാസൻ സാറിന്റെ സഹായത്തോടു കൂടിയിട്ട് കള്ളൻ ആരാണെന്ന് കണ്ടുപിടിക്കുകയും അയാളെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്ത് തിരികെ വിക്രത്തിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. വിക്രത്തിന്റെ കൈയും പിടിച്ച് അധികാരത്തോടു കൂടി തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ മാഷാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കള്ളനാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഈ വീടിന്റെ പടി കയറി വരരുതെന്ന്. കള്ളനല്ലാന്ന് തെളിഞ്ഞത് കൊണ്ട് തന്നെ ഈ വീട്ടിലേക്ക് വരാൻ ഞങ്ങൾക്ക് അധികാരം ഇല്ലേ മാഷേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മാഷാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അംഗീകരിച്ച രീതിയിലല്ല കേട്ടോ സംസാരിക്കുന്നത്. മാഷാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷെ അമ്മയാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. എന്തായാലും ഒരിക്കലും എന്റെ മകൻ അങ്ങനെ ചെയ്യൂല, ഞാൻ മാഷോട് പറഞ്ഞതില്ലേ വിക്രം അങ്ങനെ ചെയ്യൂല എന്ന്, പക്ഷെ മാഷ് വിശ്വസിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനെ തന്നെ കുറ്റപ്പെടുത്തി വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നേരെ തന്റെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. വിക്രം റൂമിലെത്തിയതിന് ശേഷം ഷർട്ടൊക്കെ മാറുന്ന സമയത്ത് മേലൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ, പോലീസുകാരൻ വടി വെച്ച് അടിച്ചതും അതുപോലെ ചവിട്ടിയതിന്റെ ഒക്കെ ഒരു വേദന വിക്രത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം വിക്രത്തിന് അങ്ങനെ ഒരു കാര്യം ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഒരു മോഷണ ശ്രമത്തിന് പിടിച്ചുകൊണ്ട് പോകുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിക്രത്തിന് ഭയങ്കരമായിട്ട് സങ്കടം, ഭയങ്കര ഫീലിങ്സോട് കൂടിയിട്ട് വിക്രം അങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് വേദ വരുന്നുണ്ട്. വേദ വരുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഇനി നീ ഇങ്ങോട്ട് എന്തിനാണ് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ പോയിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നത്, നീ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയാണ് കേട്ടോ. നീ അല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ടുള്ള കാരണമായതെന്നൊക്കെ പറയുമ്പോൾ വേദ കുറച്ച് കാര്യങ്ങളൊക്കെ വിക്രത്തിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വിക്രത്തിന്റെ ജീവിതത്തിൽ ഒരു സംഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ വിക്രം വേദനിക്കുന്നതിന്റെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് അർത്ഥം വെച്ചിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വേദ വിക്രത്തിനോട് ചോദിക്കുന്നത്. പക്ഷേ വിക്രം വേദ പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. നിന്നോട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനല്ലേ പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായത് നീ കാരണമാണ്, നീ ആ ഭജന ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് എന്നെ അവിടേക്ക് കൊണ്ടുപോയത് കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷേ വേദയാണെന്നുണ്ടെങ്കിൽ പറയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതിനു മുമ്പ് ഞാനൊരു കഥ പറയാം. അതിൽ 3 ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും. ആ 3-ന് ഉത്തരം തന്നാൽ തൽക്കാലത്തേക്ക് ഞാൻ ഇവിടുന്ന് പോയിക്കോളാം എന്നൊക്കെ വേദ പറയാണ് കേട്ടോ. അങ്ങനെ വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ വേദ എന്തോ കാര്യമായിട്ടുള്ള കാരണങ്ങളൊക്കെയാണ് കേട്ടോ വിക്രത്തിനോട് ചോദിക്കുന്നത്. അങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഒന്നാമത്തെ രണ്ടാമത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ മൂന്നാമത്തെ ചോദ്യം ചോദിക്കുന്നത് വിക്രത്തിനെ ഒരുപാട് വേദനിപ്പിക്കുക എന്തോ ഒരു ചോദ്യമാണ് കേട്ടോ വേദ ചോദിക്കുന്നത്. ആ സമയത്ത് വിക്രം കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, മതി വിക്രം എന്ന് പറയുമ്പോൾ ഇറങ്ങിപ്പോടി എന്റെ മുന്നിൽ നിന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്രോശിക്കുകയാണ് കേട്ടോ. പൊട്ടിക്കരയുന്നുണ്ട് വിക്രം, കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. വേദയ്ക്ക് അത് കാണുമ്പോൾ വിഷമാവുന്നുണ്ട്. പിന്നീട് എന്തായാലും ആ ഒരു സമയത്ത് തന്നെ പോയിട്ട് ആ SIനെ അടിച്ച് ഒരു പരിവാക്കുന്നുണ്ട് കേട്ടോ. അയാളുടെ വീട്ടിൽ കയറിയിട്ട് അയാൾ തല്ലിച്ചതച്ചിട്ടാണ് വിക്രം തിരികെ പോരുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.